ഹായ്, ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്നറിയോ? പൊന്തൻപുഴ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അവിടെയാണ് കേട്ടോ. പൊന്തൻപുഴ, അതായത് നല്ല വനത്തിന് നടുവിലൂടെയുള്ള കിടിലൻ റോഡ് കണ്ടോ? അപ്പോൾ ഈ റോഡ് കണ്ട് ഇൻട്രോ എടുക്കാൻ വേണ്ടി ഹാ കാലിനടയ്ക്ക് കടിക്കുപോളേ. ഹെൽമെറ്റ് വെച്ചേക്കുന്നവരെ കണ്ടില്ല ഗീസ്. അപ്പോൾ എന്തായാലും നല്ല സ്ഥലമായതുകൊണ്ട് ഇവിടെ അങ്ങ് നിർത്തിയതാണ് കേട്ടോ. നമ്മളിന്ന് പോകുന്നത് Pathanamthitta യിലെ കിടിലൻ സ്പോട്ട് കാണാൻ വേണ്ടിയിട്ടാണേ. നമ്മൊന്ന് വിട്ടാലോ? ഈ റോഡ് കണ്ടോ? അടിപൊളി റോഡല്ലേ? ഇത് മണിമല റാന്നി റോഡാണ് കേട്ടോ. ഈ വനത്തിനുള്ളിൽ കയറിയപ്പോഴത്തേക്കിന് നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണലും നല്ല തണുപ്പുമാണേ. അടിപൊളി തണലും നല്ല തണുപ്പും. ഇപ്പം മൂന്നാലഞ്ച് ദിവസമായിട്ട് നല്ല ക്ലൈമറ്റാണ് കേട്ടോ. അതുകൊണ്ട് നല്ലൊരു മൂഡാണ് ഇപ്പം വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനായിട്ട്. വലിയ ചൂടുമില്ല, നല്ല തണുപ്പുമില്ല. അപ്പം വേറൊരു ഇതിന് രണ്ടിനും ഇടയ്ക്കുള്ളൊരു കാലാവസ്ഥയാണിപ്പോൾ. അത് ഭയങ്കര രസമുള്ളൊരു സംഭവമാണ് കേട്ടോ. വലിയ ചൂടുമില്ല, എന്നാൽ തണുപ്പുമില്ല. എന്നാൽ തണുപ്പുണ്ടോയെന്ന് ചോദിച്ചാൽ തണുപ്പുണ്ട്, ചൂടുണ്ടോയെന്ന് ചോദിച്ചാൽ ചൂടുണ്ട് കേട്ടോ. അതാണ് അവസ്ഥ. അപ്പോൾ ഈ റോഡ് എന്തായാലും കിടിലൻ റോഡാണ് ഗൈസ്. ഇതിലെ കൂടെയൊക്കെ വണ്ടി ഓടിച്ച് പോയിട്ടുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവും. നല്ല രസമുള്ള റോഡാണ്, തിരക്കൊന്നും ഇല്ലാത്ത റോഡ്, നല്ല വീതി, രണ്ട് സൈഡിലും വനം. ഇത് നേരെ റാന്നിക്കുള്ള റോഡാണ് കേട്ടോ. റാന്നി അങ്ങനെ കയറി നമുക്ക് പുനലൂരൊക്കെ കയറി തെങ്കാശിക്കൊക്കെ പോയി കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചകൾ കാണാം ഗൈസ്. തെങ്കാശിക്കൊക്കെ പോയതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട് ഗൈസ്. അതൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് റീച്ചൊന്നും ആയിട്ടില്ല. അതെന്നാ പറ്റിയോ അങ്ങനെയൊക്കെ? നല്ല വീഡിയോ ഒക്കെയാണ് അതൊക്കെ. എൻ്റെ എന്തുമാത്രം നല്ല വീഡിയോസ് കിടപ്പുണ്ടെന്നറിയോ യൂട്യൂബിൽ. അതൊക്കെ അവിടെ കിടക്കുക. യൂട്യൂബ് ഒരുമാതിരി നമ്മളെ ഒരു തരത്തിൽ സപ്പോർട്ട് ചെയ്യത്തില്ലാത്ത രീതിയിലാണ് അതിൻ്റെ ഓരോ പരിപാടികൾ. നമ്മളെന്തുമാത്രം കഷ്ടപ്പെട്ടാണെന്നറിയോ ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അത് നൂറ് വ്യൂവേഴ്സ്, ഇരുന്നൂറ്റമ്പത് വ്യൂവേഴ്സൊക്കെ അത് കാണുമ്പോൾ അങ്ങ് മടുത്തു പോകും. ആ അതൊക്കെ പോട്ടെ. നമ്മൾ നേരെ ഇപ്പം Pathanamthitta യിലെ ഒരു കിടിലൻ സ്പോട്ട് കാണാനായിട്ട് പോവുകയാണ് ഗൈസ്. അടിപൊളി സ്ഥലമാണ്. ഞാൻ അതിൻ്റെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് അതിൻ്റെ ഡ്രോൺ ഷോട്ടും കൂടി ഉണ്ടെങ്കിൽ നല്ലതാകും എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ നേരെ ഈ ഡ്രോണും കൂടി കിട്ടിയപ്പോഴത്തേക്കിന് അങ്ങോട്ട് പോകാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ദേ വനം കഴിഞ്ഞ് ഈ വനത്തിന് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ നല്ല ആ തണുപ്പങ്ങ് മാറിയിട്ട് നല്ല ക്ലൈമറ്റിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചൂടൊന്നും ഇല്ല, എന്നാലും തണുപ്പങ്ങ് മാറി. നമുക്ക് തന്നെ ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത് കേട്ടോ.
ഇവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞാണ് പോകേണ്ടത് ഗൈസ്. ഇതാണ്ടേ ഫോറസ്റ്റ് ഓഫീസൊക്കെ ഉണ്ടാവും. ഇത് നേരെ എരുമേലിക്കുള്ള റൂട്ടാ റൂട്ടാണ് കേട്ടോ. എരുമേലിക്കുള്ള റോഡാണേ. ഇത് കാടാണ്, നല്ല രസമുള്ള റോഡും വഴികളൊക്കെയാണ്. ഭയങ്കര രസമാണ് ഈ ഇതിലെ കൂടെ വണ്ടി ഓടിക്കാനായിട്ട്. കാറിന് വന്നാൽ ഈ ഒരു ഫീല് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. കാരണം ഇതിൻ്റെ തണുപ്പൊക്കെ കൊണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പക്ഷികളെ പോലെ പറന്ന് നടക്കുന്ന പോലെ തോന്നും ബൈക്ക് ഓടിക്കുമ്പോഴേ. നമ്മളിങ്ങനെ പറന്ന് പോകുന്ന പോലെ തോന്നും. K S R T C ഒക്കെ അടിച്ചു വിട്ടാ പോകുന്നത്. മൊത്തം വേസ്റ്റാണ് കേസ്. നിങ്ങളെങ്ങനെ ഇങ്ങനെ വേസ്റ്റ് ഇടുന്ന കൂട്ടത്തിലുള്ള ആൾക്കാരാണോ? എന്നാൽ വേസ്റ്റ് ഇടരുത് കേട്ടോ. അത് ഭയങ്കര തോൽവിയാണ് നമ്മളങ്ങനെ വേസ്റ്റൊക്കെ ഇടുന്ന കാര്യത്തിൽ. തമിഴ്നാട്ടുകാരൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കിന് അവർ നോക്കുമ്പോൾ ഫുള്ള് ചുറ്റിനും പച്ചപ്പാണ് കേട്ടോ. സാ സ്വാമിമാരും അയ്യപ്പന്മാരൊക്കെ വരുന്ന റോഡാണിത്. അവർ അവരുടെ നാട്ടിൽ നിന്ന് കേരളത്തിലോട്ട് കയറുമ്പോൾ തന്നെ ഇത് മുക്കട എന്ന് പറയുന്ന സ്ഥലമാണ് കേസ്. മുക്കട മുക്കട. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കിന് അവർ അവരുടെ നാട്ടിലൊന്നും ഇതുപോലെ പച്ചപ്പില്ലല്ലോ കേസ്. അപ്പോൾ അവർക്കൊക്കെ ആണെങ്കിലും ഇവർ നോക്കുമ്പോഴത്തേക്കിന് പച്ചപ്പിനടക്കി മുഴുവനും വേസ്റ്റ്. ഇത്ര ഭംഗിയുള്ള സ്ഥലം വേറെ അവിടെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത്ര ഭംഗിയുള്ള സ്ഥലം വേറെ എവിടെ കിട്ടും? നമ്മുടെ നാടല്ലാതെ നമ്മുടെ നാടിനെ പോലെ ഭംഗിയുള്ള സ്ഥലം വേറെ ഉണ്ടോ? പക്ഷേ മൊത്തം വേസ്റ്റ് ആണെന്നേ ഉള്ളൂ. ഈ സൈഡിലോട്ട് നോക്കി നിങ്ങൾ നോക്കി, എന്നാ വൃത്തികെട്ട പണിയാണ് കാണിച്ചത്. ഇത് കണ്ടോ? ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് തോന്നിവാസമായി കാണിക്കുന്നത് അല്ലേ? അവിടെ നിന്ന് വേസ്റ്റ് ഇല്ലെങ്കിൽ തന്നെ ഉണ്ടല്ലോ ഈ സ്ഥലം കാണാൻ എന്നാ ഭംഗിയായിരിക്കും അറിയോ? ഭയങ്കര രസമുള്ള സ്ഥലമാണ്. പക്ഷേ ഫുള്ള് വേസ്റ്റാണ്, അങ്ങ് വരെ വേസ്റ്റ്. അവിടെയൊക്കെ ഇങ്ങനെ കവറുകൾ കൊണ്ടിടുമ്പോൾ അതെന്തൊരു മനോഭാവമാണെന്ന് ആലോചിച്ചോണം അങ്ങനെ വേസ്റ്റ് ഇടുന്ന ആൾക്കാർക്ക് കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യരുത് കേട്ടോ. ദൈവത്തെ ഓർത്ത് അങ്ങനെ വേസ്റ്റ് ഇടരുത് അങ്ങനെ കൊണ്ടുപോയി. അത് വല്ലാത്തൊരു അഴുക്ക് സ്വഭാവമുള്ള ആൾക്കാർ അങ്ങനെ ചെയ്യുന്നത്. ഞാനാണെ പോലും എന്തെങ്കിലും കുപ്പിയോ അല്ലെങ്കിൽ കവറോ മേടിച്ച് കഴിഞ്ഞാൽ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാനത് ബാഗിനകത്ത് തന്നെ ഇടും. എനിക്കത് അവിടെ ഇടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും നല്ല രസമുള്ള സ്ഥലമാണ് കേസ്. നമ്മൾ നമ്മുടെ വീടിനും നമ്മുടെ നാടിനും ചുറ്റുമൊക്കെ അടുത്തും ഒക്കെ ഉള്ള സ്ഥലങ്ങളെ കണ്ട് തീർക്കാം കേസ്. നല്ല മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. സ്ഥലങ്ങൾ ആസ്വദിക്കാനും യാത്ര പോകാനും ഇതിനെ ഈ യാത്രകളെ ആസ്വദിക്കാനും ട്രെയിൻ കയറിയോ അല്ലെ ഫ്ലൈറ്റ് പിടിച്ചോ ദൂരെ പോകേണ്ടത് ഒരു കാര്യവുമില്ല. നമ്മുടെയൊക്കെ ചുറ്റിനും ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട് കേസ്. നമ്മളത് ആസ്വദിക്കാനായിട്ടാണ്, നമ്മളത് കാണാനായിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങ് ദൂരെ പോവുകയോ ഒരാഴ്ചത്തെ ട്രിപ്പൊന്നും പോകണമെന്നൊന്നുമില്ല. രാവിലെ പോയാൽ വൈകിട്ട് തിരിച്ച് വരാവുന്ന തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടെ വീടിന് ചുറ്റുമുണ്ട്. നിങ്ങളൊന്ന് ഇറങ്ങിയാൽ, നിങ്ങളൊന്ന് ആസ്വദിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് നല്ലൊരു അനുഭവമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
K S R T C പോകുന്നുണ്ടോ? എങ്ങോട്ടുള്ള വണ്ടിയാന്ന് നോക്കി. ഇത് കനകപ്പലം എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. നിങ്ങളിത് ഓർത്തോണം, കനകപ്പലത്തുനിന്ന് റൈറ്റാണ് നമുക്ക് പോകേണ്ടത്. ഇവിടുന്ന് റൈറ്റ് പോകണം കേട്ടോ. ആ വണ്ടി പോകുന്ന മൂവാറ്റുപുഴ അങ്കമാലിയൊക്കെ കയറി നമ്മുടെ പാലക്കാടിനോ കോഴിക്കോടിനോ അങ്ങോട്ടാണ് പോകുന്നത്. ഓ, എന്ത് ദൂരം ഉണ്ടെന്ന് നോക്കി. ഫുൾ കാട് ഗൈസ്, ഫുൾ കാട്. കനകപ്പലത്തു നിന്ന് നമ്മൾ റൈറ്റ് തിരിഞ്ഞു. എരുമേലി എരുമേലി നിന്നാണ് വരുന്നെങ്കിൽ നിങ്ങൾ കനകപ്പലത്ത് വന്നിട്ട് ലെഫ്റ്റ് വരണം കേട്ടോ. അപ്പുറത്തൂടെ വേറെ റോഡ് കാണുമായിരിക്കും കേട്ടോ. നിങ്ങളെന്തായാലും ഗൂഗിൾ മാപ്പ് നോക്കി വരിക. ഞാൻ ഗൂഗിൾ മാപ്പിൻ്റെ ലൊക്കേഷൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം കേട്ടോ. അടിപൊളി സ്ഥലമല്ലേ നോക്കേ. ഇപ്പുറത്തെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് തേക്കും കൂപ്പാണ് കേട്ടോ. ഫുള്ള് തേക്കാണേ. കണ്ടോ, രണ്ട് സൈഡും രണ്ട് സൈഡും ഇപ്പോൾ തേക്കായി. അടിപൊളിയല്ലേ? നല്ല റോഡുമാണ് കേട്ടോ. ദേ ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലുമ്പോൾ ഈ ഇടത്തെ സൈഡ് നല്ല പൈൻ മരക്കാടുണ്ട് ഗൈസ്. നോക്കിയാ കണ്ടോ കണ്ടോ കണ്ടോ, ഇത് കണ്ടോ, കുറച്ച് ഭാഗത്ത് മാത്രം പൈൻ മരം കണ്ടോ കണ്ടോ കണ്ടോ. പക്ഷെ അതൊക്കെ നല്ല വൃത്തിയാക്കി തെളിച്ചൊക്കെ ഇടുവാണെങ്കിൽ ആൾക്കാർക്ക് വരാനും പോകാനും ഈ അവിടെ വന്നിരിക്കാനും ഒക്കെ ഭയങ്കര രസമായിരിക്കും. പക്ഷെ അവിടെ ഫുള്ള് കാടാണ് ഗൈസ്. അതെന്നാണോ അത്രയും ഭാഗത്ത് മാത്രം കുറച്ച് പൈൻമരം. ഇത് വെച്ചിച്ചിറ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മൾ നേരെ വെച്ചിച്ചിറ വന്നിട്ട് അവിടെ നിന്നാണ് പോകുന്നത്. അപ്പുറത്തൂടെ വേറെ റൂട്ട് കാണും. ഞാൻ എന്തായാലും മണിമല ഭാഗത്തു നിന്നൊക്കെ വരുന്നത് കൊണ്ട് ആണ് ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോകുന്നത്. മണിമല ഭാഗത്തു നിന്നൊക്കെ ആരെങ്കിലും വന്നാൽ, അല്ലെങ്കിൽ എരുമേലി ഭാഗത്തൊക്കെ വന്നിട്ട് ആരെങ്കിലും വന്നാൽ ഈ റോഡ് തന്നെ വന്നാൽ മതി കേട്ടോ. കനകപ്പലം വന്നിട്ട് വെച്ചിച്ചിറ വരണം. വെച്ചിച്ചിറ എന്നാണ് നമുക്ക് പോകേണ്ടത്. നല്ലൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. മലമ്പ്രദേശം എന്നൊക്കെ പറയുന്നില്ല. നോക്കിയാൽ മല കണ്ടോ, അങ്ങ് ദൂരെ കണ്ടോ മല. സ്കൂളുകളും കടകളും എല്ലാം ഉള്ളൊരു ഗ്രാമം. ടൗൺ എന്ന് പറയാനൊക്കത്തിൽ ചെറിയൊരു ഗ്രാമമാണ് കേട്ടോ. നല്ല രസമുള്ള ഗ്രാമമേ, നല്ല രസമുള്ള സ്ഥലം. നമുക്ക് കണ്ട് ഇവിടുന്ന് താഴേക്കാണ് കേട്ടോ പോകണ്ടേ. ഇവിടുന്ന് ലെഫ്റ്റ്. ഇത് നേരെ കൂത്താട്ടുകുളം അങ്ങനെ കയറി പോകുന്ന വഴിയാണേ. ഇതിനടുത്ത ജംഗ്ഷൻ കൂത്താട്ടുകുളമാണ്. കൂത്താട്ടുകുളം എന്ന് പറയുന്ന സ്ഥലം. ഇതാണ് കൂത്താട്ടുകുളം കേട്ടോ. ഇവിടെ നമ്മൾ ലെഫ്റ്റ് പോകണം നേരെ ഒറ്റ പിടിയിൽ. അടിപൊളി സ്ഥലമല്ലേ, നല്ല നാട്ടും പ്രദേശം കണ്ടോ.
നവോദയയുടെ ഒരു സ്കൂളുണ്ട് ഇവിടെ. എന്താ നോക്കി, ഈ കാണുന്ന നവോദയയുടെ ഒരു സ്കൂളാണ് കേട്ടോ. വലിയ സ്കൂളാണേ. ഇവിടുന്ന് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പം താഴോട്ടൊരു വഴിയുണ്ട്, അതിലേക്കൂടാണ് ഇറങ്ങി നമുക്ക് പോകേണ്ടത് കേട്ടോ. ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ ഓർത്ത് വെച്ചോണം. ഞാൻ സ്ഥലം പറയുന്നില്ല പറയുന്നില്ലെന്നൊക്കെ പരാതികളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ സ്ഥലങ്ങളും ഇങ്ങനെ പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തി പോകുന്നത് കേട്ടോ. ഇവിടുന്ന് താഴേക്ക് ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എന്തായാലും ഇവിടെ വരാൻ പറ്റും. കാരണം എല്ലാ സ്ഥലങ്ങളും പറഞ്ഞ് പറഞ്ഞ് പോകുന്നതുകൊണ്ടേ. ഇത് നല്ല ഇറക്കമാണ് കേട്ടോ. സൂക്ഷിച്ചിറങ്ങി പോയില്ലെങ്കിൽ അങ്ങ് പോവും. നല്ല ഇറക്കമാണേ. ഇത് ഇറങ്ങി ചെല്ലുന്നത് നമ്മൾ പറഞ്ഞ സ്പോട്ടിലേക്കാണ് കേസ്. കീടിലെ സ്ഥലമാണ്, നിങ്ങൾ കണ്ടു നോക്കുക. ഒരു വനപ്രദേശമാണ് കേട്ടോ. വലിയ ആൾതാമസങ്ങളോ അങ്ങനൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെയൊക്കെ ഫുള്ള് കാടും മരങ്ങളും നല്ല പച്ചപ്പും ഒക്കെ ഉള്ള സ്ഥലമാണ്. ഇത് നോക്കി, ഇവിടുന്ന് വലത്തോട്ട് പോകുന്നതാണ് നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്കുള്ള വഴി. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്, വണ്ടി തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടേ. ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥലം. ഓക്കെ, അപ്പം നമ്മളങ്ങനെ സ്ഥലത്ത് വന്നിട്ടുണ്ട് കേസ്. പൊളി സ്ഥലമല്ലേ, നോക്കിക്കേ. വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം കണ്ടോ? വെള്ളം ചാടുന്ന കണ്ടോ? ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. ഞാനിതിനെക്കുറിച്ച് നേരത്തെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്, പക്ഷെ അന്നൊന്നും ആരും കണ്ടൊന്നുമില്ല. അത് കിടിലൻ സ്ഥലമല്ല, നോക്കിക്കേ. വാഷ് your children എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിള്ളേരെ നോക്കിക്കോണമെന്ന്. ഭയങ്കര അപകടം പിടിച്ചൊരു സ്ഥലമാണ്. നോക്കി, വെള്ളം ചാടുന്നുണ്ടോ? പൊളിയല്ലേ? ഇവിടെ നോക്കി. ആ ഇവിടെ കുറേ മീൻപിടുത്തക്കാരൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അടിപൊളി തന്നെ വെള്ളം കേട്ടോ. അപ്പുറത്തൊരു ഡാമൊക്കെ ഉണ്ട് ഇതിൻ്റെ, അതുകൂടി നമുക്ക് പോയി കാണാവേ.
ഇവിടെ അങ്ങനെ സെക്യൂരിറ്റി ഗാർഡ്സ് ഒന്നും ഇല്ല. ഏ പോയാ പോയതാ കേട്ടോ. അപ്പം നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ തന്നെ സൂക്ഷിക്കുക, നമ്മളെ തന്നെ. ഇത് കണ്ടോ വെള്ളം ഒഴുകുന്ന ഒഴുക്ക് കണ്ടോ? കണ്ടോ, ഒരു രക്ഷയില്ല. അതിനകത്തൊക്കെ പോയാൽ ചത്ത് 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 ചത്തെന്ന് പറഞ്ഞില്ലേ. അതിനകത്ത് ഭയ ഇതൊക്കെ ഭയങ്കര ആഴമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. നല്ല ആഴമാണ്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വലിയ കുഴിയാണ് താഴോട്ട്. ഇപ്പം നല്ല വെള്ളം ഉള്ളതുകൊണ്ടാണ് അതിൻ്റെ മുകളിൽ കൂടാണ് വെള്ളം ഒഴുകുന്നത് കേട്ടോ. ഈ വെള്ളം ഒഴുകി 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 ഇതുപോലത്തെ കുഴികളാണ്. ഇതുണ്ടോ, ഇതുണ്ടോ ഇവിടെ കുഴിയുണ്ടോ? ഇങ്ങനത്തെ കുഴികളാണ്. ഇതിനടിയിലെല്ലാം അത്രയും കുഴികളാണ്. അപ്പോൾ അതിനകത്തൊക്കെ പോയി കഴിഞ്ഞാൽ വെള്ളത്തിനടിയിൽ പോയി അതിനകത്തൊക്കെ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോരിച്ച വലിയ പാടാണ്. പിന്നെ ബോഡി പോലും കിട്ടാൻ ചാൻസ് ഇല്ല. ഇവിടെയൊക്കെ അങ്ങനെ ഒരുപാട് മരണങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ടോ അവിടെ ആൾക്കാർ നിൽക്കുന്നത് കണ്ടോ? അതേ അവിടെ നോക്കി, അത്രയേ ഉള്ളൂ കേട്ടോ ആൾക്കാരവിടെ അതിൻ്റെ ചോട്ടി നിന്ന് കഴിഞ്ഞാൽ അത്രയ്ക്കും വലിപ്പത്തിലാണ് വെള്ളച്ചാട്ടം കേട്ടോ. അതിൻ്റെ ആ ഭീകരത മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ആ ആൾക്കാരവിടെ നിൽക്കുന്നതും ആ വെള്ളം ചാടുന്നതും കൂടെ നോക്കിയാൽ മനസ്സിലാകും. ആ താഴെ വെള്ളം പതഞ്ഞ് ചാടുന്നത് കണ്ടോ, എന്നാ പാൽ ഒഴുകുന്ന പോലെ കേട്ടോ. നോക്കി, ഒരു രക്ഷയില്ല കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ കൂടെ എല്ലാം വെള്ളം ഒഴുകുന്നതാണേ. ഈ നല്ല വെള്ളം, നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് ഇതിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഒഴുകും. നോക്കി എന്നാ പൊളിയാ നോക്കി, എൻ്റെ പൊന്നോ. ഇവിടെയൊക്കെ ഭയങ്കര ആഴമുള്ള സ്ഥലങ്ങളാണ് കേട്ടോ. കേട്ടോ ഞാൻ പറഞ്ഞ വല്ലതും കേൾക്കാമോ നിങ്ങൾക്ക്? നമുക്ക് നമുക്കെന്തായാലും ഇതിൻ്റെ രണ്ട് ഡ്രോൺ ഷോട്ട് എടുത്താലോ? എനിക്കാണ് ടെൻഷനായി ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ പറപ്പിക്കാൻ. എങ്ങാനും താഴോട്ട് പോയാൽ പോയില്ലേ, അത് കാരണം ഒരു ചെറിയൊരു പേടി. ഇത് കണ്ടോ എന്നതാ നോക്കി, ഇത് കണ്ടോ? ഇതിപ്പോ ഇതിൻ്റെ അവിടെ താ ഭയങ്കര താഴ്ച കേട്ടോ. ഇതിനകത്ത് ഭയങ്കര കുഴിയാണ്. ഇതിനകത്ത് വെള്ളം ഇത്രയ്ക്ക് ഒഴുകുന്നതുകൊണ്ടാണ് ആ കുഴി ഞാൻ മനസ്സിലാകാത്തത്. ഞാനിതിൻ്റെ വേറൊരു വീഡിയോ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ഇത്രയും വെള്ളമില്ല. അപ്പോൾ അതിനകത്ത് അത് ആ വീഡിയോ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആഴമൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകും കേട്ടോ. അതിനകത്ത് ഇത്രയും വെള്ളം ഇല്ലാഞ്ഞ സമയത്താണ് ഞാൻ വന്നെന്ന് ചെയ്തത്. ഇത് ഭയങ്കര വെള്ളം കേട്ടോ. അവിടെ നിന്നെങ്ങാനും താഴോട്ട് പോയാലുണ്ടല്ലോ നോക്കണ്ട, പിന്നെ ഇങ്ങോട്ട് വരത്തില്ലെന്നാണ് പറയുന്നത് ബോഡി. ഈ ഭാഗത്തോട്ട് വരത്തില്ലെന്നാണ് പറയുന്നത് ബോഡിയൊന്നും. ഇതിനകത്ത് തന്നെ കിടക്കും. കാരണം ഇതിനകത്ത് ഇതുപോലെ ഈ ഈ കുഴികളാണ്. ഇത് കണ്ടോ, പാറയ്ക്കകത്ത് ഇങ്ങനെ കുഴികളാണ്. ഇത് കണ്ടോ, ഇത് നോക്കി കണ്ടോ, കണ്ടോ കുഴി കണ്ടോ? ഇത് ഇവിടെ എല്ലാം ഉണ്ട്. ഇത് കണ്ടോ കുഴി കണ്ടോ? ഇത് രണ്ടും അഞ്ചാറ് മനുഷ്യന്മാർ ഒരുമിച്ച് ഇതിനകത്ത് കിടക്കും. ഇതുണ്ടോ കുഴി? ഇതങ്ങനെ ഇങ്ങനെ കുഴി അതിനകത്ത് ആ കുഴിയായിട്ട് കണക്റ്റാണ് കേട്ടോ. ഇങ്ങനെ കുഴിഞ്ഞ് അപ്പുറത്തോട്ട് കണക്റ്റാണ്. അപ്പം ഇതുപോലുള്ള ഈ കുഴിക്കകത്തൊക്കെ കയറി ബോഡി കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു തിരിച്ചുവരവില്ല ഉണ്ണിയെ. നമുക്കെന്തായാലും ഡ്രോൺ അങ്ങോട്ട് മാറി നിന്ന് ഡ്രോൺ സേഫ് സോണിൽ നിന്ന് പറപ്പിക്കാവേ. നോക്കട്ടെ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന്. അവിടെ കയറി നിൽക്കാം, നമുക്ക് അവിടെ കയറി നിന്നുകൊണ്ട് സെറ്റാക്കാം. അടിപൊളി വ്യൂ ആ കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ഉണ്ട്. നമ്മൾ മറ്റേ വീഡിയോ ഒക്കെ ഞാൻ അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും.
നമുക്ക് തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ താഴോട്ട് പോകാനായിട്ട് ഇവിടെ ഇങ്ങനെ സ്റ്റെയർ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് താഴോട്ട് നടന്നിറങ്ങി പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് വേറൊരു വ്യൂ കാണാൻ പറ്റും. ഇത് കണ്ടോ, എന്തായാലും അടിപൊളിയായിട്ടുണ്ടല്ലേ. നോക്കി, ഇവിടെ എല്ലാം വെള്ളം കയറുന്ന കേട്ടോ. ഏയ് അവിടെ ആൾക്കാരൊക്കെ ദേ മുങ്ങുന്നുണ്ട് കേട്ടോ. നോക്കിക്കോട്ടെ, വിഷയമാ അവിടെയൊക്കെ മുങ്ങിയാ കേട്ടോ. പരിചയമില്ലാത്തവരൊക്കെ അവിടെയൊക്കെ ഇറങ്ങാൻ നിൽക്കുന്നത് അല്ല, ഇറങ്ങാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇവരൊക്കെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ആയിരിക്കും കേട്ടോ. പുള്ളിക്കാരൻ മുങ്ങി മീനെ പിടിക്കുവാണോ? അത് കൊള്ളാം, ഇറങ്ങി നോക്കിയിട്ട് വരാം. അപ്പുറത്തൊരു ഡാമിൻ്റെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ, അതുകൂടി പോയി കാണാം. ഇത് രസമുണ്ട് കേട്ടോ, വേറൊരു ആംബിയൻസ് ആണേ, അടിപൊളി. നോക്കി, നിങ്ങൾക്കിതൊക്കെ വല്ലതും കാണാമോ? ആ കൊള്ളാം അല്ലേ, അടിപൊളി. അടിപൊളി. എങ്ങനെ കിട്ടിയോ? ആ ഞാനാ പറഞ്ഞത്. കൊള്ളാം അല്ലേ. നിങ്ങളോടുള്ളത് ഇവിടെ തന്നെയാണോ വീട്? മുകളിലാണോ? അടിപൊളി.
അടിപൊളി തിര വരുന്ന പോലെ നോക്കി നോക്കി, കടൽ തിര വരുന്ന പോലെ നോക്കി. അവിടുത്തെ വെള്ളം അടിക്കുന്നതിൻ്റെ ഇതാ കേട്ടോ. അതേ ഇവിടെ എല്ലാം വന്ന് കയറുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഇട്ട് വെച്ചേക്കുന്നതാണോ ചേട്ടാ? ഇതെല്ലാം ഇട്ട് വെച്ചേക്കുന്നതാണോ?
എന്നാ
ഞാൻ ചങ്ങനാശ്ശേരി.
എടാ രണ്ടും അവിടെ കൊണ്ടിരുന്നോടാ.
നമുക്കെന്നാ പോയേക്കാം. ഇവിടെ എല്ലാം വെള്ളം കയറുന്നതാ കേസ്. ഇവിടെ എല്ലാം ഇത് മൊത്തം വെള്ളം കയറുന്നതാ കേട്ടോ. എന്തായാലും കൊള്ളാം, അടിപൊളിയല്ലേ. നല്ല ഇരുമ്പല്ലേ പണിതേക്കുന്നത് കേട്ടോ. വെള്ളം വെള്ളം കയറിയാൽ ഈ ഈ ഈ സ്റ്റെയറൊന്നും ഈ കെട്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഈ സ്ഥലം എല്ലാം മുങ്ങിപ്പോകുന്നതാണ് പറഞ്ഞത്. അതുപോലെ വെള്ളം കയറുന്ന കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്നായിരിക്കും. നല്ല മഴയുള്ള സമയത്തേ ഭീകരമായിട്ട് വെള്ളം വരുന്ന സ്ഥലമാണ്. ഇതുണ്ടോ ദേ ഇതിനകത്തൊക്കെ ഇതുണ്ടോ? ഇതുണ്ടോ ദേ നോക്കി, മണ്ണ് കിടക്കുന്നുണ്ടോ? വെറുതെ പറഞ്ഞതല്ല, കണ്ടോണേ. ഇതുണ്ടോ ദേ, അതെല്ലാം മണ്ണാ. നോക്കി കണ്ടോ കണ്ടോ മണ്ണ് കിടക്കുന്നുണ്ടോ? അപ്പോൾ ഇവിടെ വെള്ളം കയറാതെ എങ്ങനെയാണ് മണ്ണ് വരുന്നത്? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെ ഇത് കവിഞ്ഞ് വെള്ളം ഒഴുകണമെങ്കിൽ അത് എന്തൊരവസ്ഥയായിരിക്കും ഇവിടെ. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ തല കറങ്ങി താഴെ പോകും. അമ്മാതിരി ഭീകരതയായിരിക്കും കേട്ടോ. ആൾക്കാർ ഇവിടെ ഉള്ള ആൾക്കാരാണ് കേട്ടോ. ഏ അവരൊക്കെ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെയാണ്. ഭയങ്കര വെള്ളക്കൂടുതലാണെന്നാണ് അവർ പറഞ്ഞത്. നല്ല ഒഴുക്കാന്നാണ് പറഞ്ഞത്. അത് കാരണം മീനെ കിട്ടാൻ ഭയങ്കര പാടാന്ന് പറഞ്ഞത്. ഒത്തിരി പേരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചൂണ്ടയൊക്കെ ആയിട്ട് ഒത്തിരി പേരവിടെ വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. നമുക്കെന്തായാലും അപ്പുറത്തോട്ട് പോയാലോ? ഓ, താഴെ വന്നിട്ട് താഴെ വരെ ഇറങ്ങി പോട്ടെ, തിരിച്ച് കയറിയിട്ട് ഒരു രക്ഷയില്ല, അണയ്ക്കുന്നു. അയ്യോ, ഇതിൻ്റെ അപ്പുറത്ത് മറ്റേ ഡാമിൻ്റെ സെറ്റപ്പ് ഉണ്ട്, നമുക്ക് അങ്ങോട്ട് പോയിട്ട് വരാം. നമുക്ക് ഈ മെയിൻ റോഡിൽ വന്നിട്ട് നമുക്ക് നേരെ റൈറ്റാണ് പോകേണ്ടത് കേട്ടോ. ഇവിടുന്ന് വലത്തേക്ക് കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഡാമിൻ്റെ ആ ഭാഗത്തേക്ക് പോകാൻ പറ്റും. നല്ല കിടില സ്പോട്ടാണ് കേട്ടോ. നല്ല കുത്തനെയുള്ള കയറ്റമാണ് ഗൈസ്. ചൂട് അങ്ങനെ ഇല്ല, നല്ല വെയിലുണ്ട്, പക്ഷെ ചൂടില്ല കേട്ടോ. നല്ല കാറ്റുണ്ട് ഇവിടെ.
അടിപൊളി അടിപൊളി ഒരു വ്യൂ ഉണ്ട്. എൻ്റെ മോനെ അങ്ങോട്ട് നോക്കി, എന്നെ സാധനമാണ് നോക്കി. അയ്യോ കിടിലൻ കിടിലൻ ഒരു വ്യൂ കേട്ടോ. കാണിച്ചു തരാം കാണിച്ചു തരാം. അടിപൊളി ഒരു വ്യൂ കേട്ടോ. അപ്പൊ അങ്ങോട്ട് നോക്കി, എന്നാ രസമാണ് നോക്കി. ഗെയ്സ്, അങ്ങനെ നമ്മൾ വേണ്ടേ ഡാമിൻ്റെ മുകളിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. നോക്കിയാ അടിപൊളി സ്ഥലമല്ലേ. വലിയ വീതിയൊന്നുമില്ല കേട്ടോ. ബൈക്കും അതുപോലെ തന്നെ ചെറിയ കാറുകളും ഒക്കെ പോവുള്ളൂ. വലിയ വാഹനങ്ങളൊന്നും ഇതിൻ്റെ മുകളിൽ കൂടെ പോകത്തില്ല കേട്ടോ. അടിപൊളിയല്ലേ? കിടിലൻ സ്പോട്ടാണ് കേട്ടോ. തിരക്കൊന്നും ഇല്ലാത്തൊരു സ്ഥലം. ഒയ്യോ എന്താ മോനെ എന്നാ പൊളിയാ നോക്കി. എങ്ങനെയുണ്ട് കാഴ്ച? അടിപൊളിയല്ലേ? ഒരു രക്ഷയില്ല കേട്ടോ. ഇങ്ങോട്ട് മാറുമ്പം സൗണ്ട് പോവേ. ഇവിടെ ഭയങ്കര സൈലന്റാ. ഇങ്ങോട്ട് ചെല്ലുമ്പം വീണ്ടും കേട്ടോ. അങ്ങോട്ട് ഫുള്ള് വനമാ കേട്ടോ. ആ കാണുന്നത് മുഴുവനും വനമാ. നമ്മുടെ ശബരിമല ആ ഭാഗമൊക്കെയാണത്. അടിപൊളി എന്തായാലും പൊളി. ദേ ഈ കാണുന്ന നേരെയുള്ള വഴിയുണ്ടോ, അതിലെ കൂടെ പോയി കഴിഞ്ഞാൽ ഡാമിൻ്റെ ഈ വെള്ളം കെട്ടിക്കിടക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ കുറേ ദൂരം നമുക്കിങ്ങനെ കാടിനകത്തൂടെ പോകാൻ പറ്റുമെന്ന് ഈ ഐസ്ക്രീം കട ചോദിച്ചപ്പോൾ പറഞ്ഞു കേട്ടോ. പക്ഷെ പുള്ളി പറഞ്ഞു ഇപ്പം പോയിട്ട് അവിടെ അങ്ങോട്ട് പോയിട്ട് ഇപ്പം പോയിട്ട് കാര്യമൊന്നുമില്ല, കാട്ടിനകത്തോടെ ഒരുപാട് നടന്നു പോകണമെന്നൊക്കെ എന്നോട് പറഞ്ഞു. അവിടെ എന്നാണ് സംഭവം നമുക്കതാണ് നോക്കിയിട്ട് വരാം. ഇങ്ങോട്ട് നോക്കി എന്നാ കിടിലമാ നോക്കി. ഓ സത്യം പറഞ്ഞാണല്ലോ ഈ വെയിലിങ്ങനെ കിടക്കുന്നതാണ് അതിൻ്റെ ഒരു ഭംഗി കേട്ടോ. മഴക്കാരാണെന്നുണ്ടെങ്കിൽ വേറൊരു ഫീലാണ്. പക്ഷേ ഇത് ഇങ്ങനെ വെയിലിങ്ങനെ ഉള്ളത് നല്ല രസമുണ്ടേ. ചൂടൊന്നും ഇല്ലാത്ത വെയിൽ. ഈ മഴ സീസൺ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത് നല്ല തണുപ്പുണ്ട് കേട്ടോ. വെയിലുണ്ടെങ്കിലും നല്ല തണുപ്പാണ്. ഈ കാടിനകത്തോട് കൂടി കയറിയപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഈ കാടിനകത്തുള്ള വഴി നോക്കി എന്നാ കിടിലവാ നോക്കി. ആ മഞ്ഞ ലൈൻ പോയേക്കുന്നുണ്ടോ? <laughs> വേറെ ഫീലാണ് കേട്ടോ. ഈ വലത്തെ സൈഡിലൂടെ ഫുള്ള് കിടിലം കാടാണ് കേട്ടോ. ഘോര വനം എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, അതാണ് സാധനം. ഇടത്തെ സൈഡിൽ ഡാം. അപ്പോൾ ഇതിനകത്ത് വന്യമൃഗങ്ങളും ഒക്കെ കാണും കേട്ടോ. വല്ല കടുവായൊക്കെ ഇറങ്ങി വന്നാൽ പണിയ, പുലിയൊക്കെ ഇറങ്ങി വന്നാൽ പണിയാകും കേട്ടോ വെള്ളം കുടിക്കാനായിട്ട്. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ നമ്മളങ്ങ് പോവാ, എവിടെയെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. വഴിക്ക് വീതി ഒന്നുമില്ല. ഈ വണ്ടി ഇട്ട് തിരിക്കണമെങ്കിൽ ഒന്ന് ഒന്ന് നേരെ തിരിച്ച് വെച്ചിട്ട് പുറകോട്ടെടുത്ത് രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തിയാലൊക്കെ ഇത് തിരിഞ്ഞ് പോരത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ക്രോസ് ചാടിയാലോ അല്ല ഇട്ട് ഓടിക്കാനോ വന്നാൽ നമ്മൾ ഇവിടുന്ന് ഊരിപ്പോകുന്ന കാര്യം ഭയങ്കര ചടങ്ങാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്നെന്തോ കാടിനകത്തൂടെയൊക്കെ ഒരുപാട് നടന്നു പോകാൻ പോയി കഴിഞ്ഞാൽ അടിപൊളി കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നമുക്കെന്തായാലും അങ്ങനെ പോകാൻ എന്തായാലും സമയം സമയമില്ല നമുക്ക്. സമയം ഇപ്പം ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ടുണ്ട്, സന്ധ്യയാകാറായിട്ടുണ്ട്. പക്ഷെ വെയിലുണ്ട് കേട്ടോ. ഇതിലെ കൂടാണോ? അതിലെ കൂടെ ആയിരിക്കും. ആ ഇതിലെ കൂടാണോ? വാ, നീ അതിലെ കൂടെ ഒറ്റയ്ക്ക് പോയിട്ട് നീ വള്ളിയാണ്ട. കുറച്ച് ദൂരം പോയിട്ട് ഈ സ്ഥലം കണ്ടോ? ആ ഈ സ്ഥലം കണ്ടോ ഗെയ്സ്? ഒരു രക്ഷയില്ല ഗെയ്സ്, പൊളി എൻ്റെ മോനെ. ഹാ സൈലൻസ് കണ്ടോ? എന്തൊരു നിശബ്ദതയാണല്ലേ എൻ്റെ മോനെ. ചീവീടിൻ്റെ ശബ്ദം മാത്രമേ ഉള്ളൂ ഗെയ്സ്. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല. ഫുള്ള് കാടാണെന്ന് ഓർത്തോണേ, ഘോര വനമാന്ന് ഓർത്തോ. നോക്കി, അങ്ങോട്ടും വനം ഇങ്ങോട്ടും വനം, ഫുള്ള് കാട്, ഒരു രക്ഷയില്ല ഗെയ്സ്. വല്ല കടുവായിട്ട് ഓടിക്കാൻ വന്നാൽ ഞാൻ ഓടി വെള്ളത്തിൽ ചാടത്തേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സ്ഥലം കണ്ടോ നിങ്ങൾ? എന്നോട് അവിടുത്തെ ഐസ്ക്രീം കടക്കാരൻ പറഞ്ഞു ഓരോ രണ്ട് മൂന്ന് കിലോമീറ്റർ പോകണം, ഇപ്പം പോയിട്ടൊരു കാര്യമില്ല. അതന്നെയാണോ പുള്ളി അങ്ങനെ പറഞ്ഞത്? എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ചിങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഈ കാടിന് നടുവിൽ, ഇത് ഡാമാണ് കേട്ടോ ഈ കാണുന്നത്, ഈ ഡാമിൻ്റെ വെള്ളമായി കിടക്കുന്നത്. ഈ കാടിന് നടുവിൽ ഇത്ര കിടിലനൊരു സ്പോട്ട് കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ടുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ വന്നിട്ടുണ്ടെങ്കിൽ. എന്തായാലും ഞാൻ എന്തായാലും ഞെട്ടി കേട്ടോ ഈ സ്ഥലം കണ്ടിട്ട്. നിങ്ങൾ നോക്കി ഈ സ്ഥലം കണ്ടോ?
അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെയൊക്കെ പകലൊക്കെ വന്നിരിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇതിനകത്ത് വല്ല വന്യമൃഗങ്ങളോ വല്ല കടുവായോ ഒക്കെ ഉണ്ടോയെന്ന് അറിയാൻ പറ്റത്തില്ല. ഇവിടെ ആരും ഇല്ല ചോദിക്കാനും പറയാനൊന്നും. നോക്കിക്കേ, ഇതിങ്ങനെ കാട്ടിനകത്തോട്ടാണ് വഴി. നമ്മൾ അതിലേ കൂടെ ഇങ്ങോട്ട് വന്നാ കേട്ടോ. ഇനി തിരിച്ച് അതിലേ കൂടെ വേണം പോകാൻ. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ എൻ്റെ പൊന്നു മോനെ, പൊളി സ്ഥലം. അപ്പോൾ എന്തായാലും ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. ഇപ്പോൾ തന്നെ നല്ല ലെങ്ത് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അങ്ങ് കാട്ടിന് നടു ആ വെള്ളത്തിന് അങ്ങ് നടുക്കെന്തോ കാട്ട് പോത്ത് പോലത്തെ ഒരു സാധനം നിൽപ്പുണ്ട് കേട്ടോ. അത് അനങ്ങാ നിൽക്കുവാണോ ഇനി അത് വല്ല പാറ പാറക്കല്ല് വല്ല ആണോ എന്ന് എനിക്കറിയത്തില്ല. ഇങ്ങോട്ട് നോക്കി നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. ആ എന്തായാലും ദേ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ കാണുമായിരിക്കും. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇരുട്ടും കേട്ടോ. ഇപ്പം തന്നെ സമയം അഞ്ചര അഞ്ചേ മുക്കാലായി. പക്ഷേ വെയിലുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.